Celebrating 50 years. Majestic Jewellers.
സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പ്രായം ഒരു പരിധിയില്ലെന്ന് തെളിയിക്കുകയാണ് വെട്ടം സ്വദേശിയായ പോത്തനി പറമ്പിൽ അജയൻ. 62-ാം വയസ്സിലും അജയന്റെ ആത്മവിശ്വാസത്തെയും കഠിനാധ്വാനത്തെയും പ്രശംസിച്ചാലും മതിവരില്ല. ഒരു കായിക പ്രതിഭയാകണമെന്ന കുട്ടിക്കാലം മുതലുള്ള തന്റെ സ്വപ്നത്തിലേക്ക് അടുത്ത മാസം 10-ന് പറക്കാനിരിക്കുകയാണ് അജയൻ. സ്വീഡനിൽ വെച്ച് ആഗസ്റ്റ് 13 മുതൽ 25 വരെ നടക്കുന്ന ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ പങ്കെടുക്കാൻ തയ്യാറെടുക്കുകയാണ് malappuram ജില്ലയുടെ ഈ അഭിമാന താരം.
കുഞ്ഞുനാൾ മുതലേ വലിയ ആഗ്രഹമായിരുന്നു ഒരു കായിക താരമാകുക എന്നത്. സ്കൂൾ കാലഘട്ടങ്ങളിൽ കായിക മത്സരങ്ങളിൽ പങ്കെടുക്കാറുമുണ്ടായിരുന്നു. ക്രോസ് കൺട്രി മത്സരത്തിനായിരുന്നു കൂടുതൽ പങ്കെടുത്തിരുന്നത്. പലപ്പോഴും ആഗ്രഹിച്ചിരുന്നെങ്കിലും വേണ്ട രീതിയിലുള്ള അവസരങ്ങളോ അംഗീകാരങ്ങളോ ഒന്നും തന്നെ ലഭിച്ചിരുന്നില്ല. പക്ഷേ തന്റെ ആഗ്രഹം മനസ്സിലൊതുക്കി വെക്കാൻ തയ്യാറായിരുന്നുമില്ല. നിരന്തരമായി പരിശ്രമിച്ചു. അതിനു ഫലം കണ്ടു. അതിൽ അതിയായ സന്തോഷവുമുണ്ടെന്ന് അജയൻ പറയുന്നു.
നമസ്കാരം. വളരെ അഭിമാനം തോന്നുന്നൊരു നിമിഷത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കാര്യം മറ്റൊന്നുമല്ല, ലോകത്തിന് മുന്നിൽ നമ്മുടെ malappuram ജില്ലയുടെ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, malappuram ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു വ്യക്തി, നമ്മുടെ വെട്ടം സ്വദേശിയായിട്ടുള്ള അജയൻ എന്ന വ്യക്തി ഈ വരുന്ന ആഗസ്റ്റ് മാസം 10-ാം തീയതി സ്വീഡനിലേക്ക് പറക്കാനിരിക്കുകയാണ്. അപ്പം എന്താണ് അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ, കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം.
സ്പോർട്സ് എനിക്ക് ഏത് കാലത്തും ഒരു ഹരമായിരുന്നു. ചെറുപ്പം മുതൽക്ക് സ്പോർട്സ്, ഫുട്ബോൾ കളി, വടംവലി, അങ്ങനെയുള്ള എല്ലാ മത്സരങ്ങളിലും സ്കൂളിൽ വിട്ടിട്ടും ഈ മറ്റേ കേരളോത്സവത്തിനോട് ബന്ധപ്പെട്ടുള്ള മത്സരങ്ങളിലൊക്കെ അന്ന് മറ്റേ നമ്മളെ മാരത്തോൺ അല്ലായിരുന്നു, അന്ന് ക്രോസ് കൺട്രി ആയിരുന്നു വലിയ ഓട്ടം ഉണ്ടായിരുന്നു. ക്രോസ് കൺട്രി എന്ന് പറഞ്ഞിട്ടുള്ള ഓട്ടം, അത് ഒരു 20 കിലോമീറ്റർ, 15 കിലോമീറ്റർ, 20 കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും. അതിലൊക്കെ പങ്കെടുക്കും. പക്ഷേ സമ്മാനങ്ങളൊന്നും കിട്ടിയില്ലെങ്കിലും പങ്കെടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. പിന്നെ കുറേ കാലമായിട്ട് മറ്റേ ഈ ജീവിത പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ പിന്നെ അതിനൊക്കെ പിന്നിട്ട് എന്നാലും ഞാൻ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അതിൽ നമ്മൾ പങ്കെടുക്കുന്നില്ലെങ്കിലും നമ്മളെ സാന്നിധ്യം ഉണ്ടാവും. അങ്ങനെ ഒരു സ്പോർട്സിനോട് നല്ല താല്പര്യമുള്ള ആളായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൻ്റെ ഒരു പത്രത്തിൽ വാർത്ത കണ്ട് അതിൽ ജില്ലാ മീറ്റ് പെരിന്തൽമണ്ണ വെച്ചിട്ടായിരുന്നു. അങ്ങനെ പെരിന്തൽമണ്ണ പോയി അതിൽ പങ്കെടുത്ത് അവിടുന്ന് സ്റ്റേറ്റ് മീറ്റിലേക്കുള്ള പ്രൊമോഷൻ സെലക്ഷൻ കിട്ടി. അവിടെ സ്റ്റേറ്റ് മീറ്റ് തലശ്ശേരി വെച്ചിട്ടായിരുന്നു. തലശ്ശേരി വെച്ചിട്ടുള്ള സ്റ്റേറ്റ് മീറ്റിൽ 10,000-ൽ ഒന്നാം സ്ഥാനം, 5,000-ലും 800-ലും രണ്ടാം സ്ഥാനം ലഭിച്ചു. എൻ്റെ ഓട്ടം മുഴുവൻ ലോങ് റേസുകളാണ്. ചെറിയ ഓട്ടങ്ങൾ എനിക്ക് വലിയ താല്പര്യമില്ലാത്ത ആളാണ്, വലിയതിനോടാണ് താല്പര്യം.
നാട്ടിൽ നടന്നിരുന്ന വിവിധ ക്ലബ്ബുകളുടെയും സംഘടനകളുടെയും ദീർഘദൂര മാരത്തോണിൽ അജയൻ തന്റെ കഴിവ് തെളിയിച്ചിരുന്നു. പിന്നീട് 2022 ഡിസംബർ 31-ന് തന്റെ 60-ാം പിറന്നാൾ ദിനത്തിൽ ലഹരിക്കെതിരെയുള്ള സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് 60 കിലോമീറ്റർ ഓടണം എന്ന ആഗ്രഹവും പൂർത്തിയാക്കി.
ഇത് ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്തു. പിന്നീട് നിരന്തരമായി മത്സര ഇനങ്ങളിൽ പങ്കെടുക്കുകയും അംഗീകാരങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്തു. പെരിന്തൽമണ്ണയിൽ വെച്ച് നടന്ന ജില്ലാ മാസ്റ്റേഴ്സ് മീറ്റിൽ 10,000 മീറ്റർ, 5000 മീറ്റർ, 800 മീറ്റർ ഓട്ടമത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടി. 2023 ഡിസംബർ 9, 10 തീയതികളിൽ തലശ്ശേരിയിൽ നടന്ന സംസ്ഥാന മാസ്റ്റേഴ്സ് മീറ്റിൽ 10,000 മീറ്ററിൽ ഒന്നാം സ്ഥാനവും 5000 മീറ്റർ, 800 മീറ്റർ എന്നിവയിൽ രണ്ടാം സ്ഥാനവും നേടി. ദേശീയ മീറ്റിന് അർഹനായി. പിന്നീട് 2024 ഫെബ്രുവരി 13 മുതൽ 17 വരെ മഹാരാഷ്ട്രയിലെ പൂനെയിൽ വെച്ച് നടന്ന ദേശീയ മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ 10,000 മീറ്ററിലും 5000 മീറ്ററിലും പങ്കെടുത്ത ഇന്റർനാഷണൽ മീറ്റിന് അർഹനായിരിക്കുകയാണ് അജയൻ ഇപ്പോൾ.
നാഷണൽ മീറ്റ് നടന്നത് പൂനെയിൽ വെച്ചിട്ടായിരുന്നു. ഡിസംബർ 23, ഡിസംബർ 13 ടു 17 ആയിരുന്നു. അതിൽ പങ്കെടുത്ത് അതിൽ 5000-ത്തിലും 10,000-ത്തിലും എനിക്ക് ഇൻ്റർനാഷണൽ മീറ്റിലേക്ക് പോകാൻ വേണ്ടിയുള്ള യോഗ്യത ലഭിച്ച്. ആ യോഗ്യത പ്രകാരമാണ് അടുത്ത 10-ാം തീയതി സ്വീഡനിലേക്ക് പുറപ്പെടുകയാണ്. 13 മുതൽ 25 വരെയാണ് സ്വീഡനിൽ മീറ്റ് നടക്കുന്നത്.
മീറ്റിൽ പങ്കെടുക്കുന്നതിനായി 3 ലക്ഷം രൂപയുടെ ചിലവ് വരുമെന്നും ഈ തുക കണ്ടെത്താനുള്ള ശ്രമത്തിലാണെന്നും അജയൻ പറയുന്നു.
ഇൻ്റർനാഷണൽ മീറ്റിന് പോകാൻ താല്പര്യം ഇല്ലായിട്ടല്ല, പക്ഷേ സാമ്പത്തികമായിട്ടുള്ള വിഷമങ്ങൾ പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു സാമ്പത്തികം നമുക്കുണ്ടാക്കാൻ എങ്ങനെയെങ്കിലും ചെയ്യും, നടക്കും, പക്ഷേ ഈ സമയത്ത് അവസരങ്ങൾ കിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് പോകാതിരിക്കരുത് എന്നുള്ള ഇത് അവരുടെ ഭാഗത്തുനിന്ന് വന്ന്, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ പങ്കെടുക്കാമെന്ന് തീരുമാനിച്ച് അതിനുള്ള ഇതും ചെയ്ത്. പക്ഷേ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. നമ്മളൊരു ബാർബർ തൊഴിലാളിയാണ്. കുടുംബം പോറ്റാൻ തന്നെ സത്യം പറഞ്ഞാൽ ഈ ഏജ് 61 വയസ്സ് കഴിഞ്ഞ് ഈ ഏജിലൊക്കെ അത് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. ഈ 60 വയസ്സ് കഴിഞ്ഞാൽ സാധാരണ തൊഴിലാളികൾക്ക് തന്നെ തൊഴിലില്ല. പിന്നെ ബാർബർ എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരെ ഫാഷനും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ കാലഘട്ടം, അങ്ങനത്തെ ഇതാണ്. അപ്പോൾ നമുക്ക് ചെറുപ്പക്കാരൊന്നും നമ്മളെപ്പോലത്തെ ഏജിലുള്ള ആൾക്കാരെ തൊഴിലേ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗത്തുനിന്നും വളരെ വീക്കാണ്. എന്നാലും ഇതായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ, പ്രത്യേകിച്ച് ലഹരിക്കെതിരായിട്ട് അത് ഇനി ഇവിടുന്ന് തുടർന്ന് അതിന് മുൻഗണന കൊടുത്തിട്ട് തന്നെയാണ് എൻ്റെ ഇനിയുള്ള പരിപാടികളൊക്കെ.
അജയന്റെ ഈ പരിശ്രമത്തിന് പൂർണ്ണ പിന്തുണ നൽകുമെന്നും സാമ്പത്തികമായുള്ള കാര്യങ്ങൾ സജ്ജമാക്കാനുള്ള പരിശ്രമത്തിലാണെന്നും അജയന്റെ വിപുലമായ യാത്രയയപ്പിനു വേണ്ടി നാട്ടുകാരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച സമിതി അംഗങ്ങളായ Muhammad Shamsad T, PP Kareemkutty, Prajeesh PP എന്നിവർ പറയുന്നു.
ഇപ്പം നമ്മൾ അതിനുള്ള ശ്രമത്തിലാണ്. അതിന് നല്ലൊരു സ്പോൺസറെ കിട്ടുമെന്നുള്ള ശ്രമത്തിലാണ്. ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് കിട്ടുമെന്നുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഈ നാട്ടുകാർ ഒരു കമ്മിറ്റിയെല്ലാം ഉണ്ടാക്കി അതിനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്കൊരു ചെറിയൊരു ന്യൂസ് ഇത് പല സ്ഥലത്തുനിന്നും ചെറിയൊരു ഓഫർ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും കൺഫേം ആയിട്ടില്ല.
വരും ദിവസങ്ങളിൽ അതെല്ലാം റെഡിയാകുമെന്നാണ് പ്രതീക്ഷ. അത് ഈ പറഞ്ഞ 60 വയസ്സിൽ അദ്ദേഹം 60 കിലോമീറ്റർ ഓടുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെടുത്ത് സമീപിച്ചപ്പോൾ ഞങ്ങളെല്ലാം സത്യത്തിൽ അതൊരു ശരിയാവില്ല എന്നുള്ള കാരണം ആരോഗ്യ സുരക്ഷാ പ്രശ്നം തന്നെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് നമുക്കുണ്ടായിരുന്ന മെയിൻ വെല്ലുവിളി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ മനോധൈര്യം നമ്മുടെ അതെല്ലാം കൃത്യമായിട്ട് അത് ഫോളോ അപ്പ് ചെയ്തപ്പോൾ അതെല്ലാം തരണം ചെയ്യാൻ കഴിഞ്ഞു. 60 കിലോമീറ്റർ അദ്ദേഹം വളരെ കൂളായിട്ട് ഫിനിഷ് ചെയ്യുകയും ചെയ്തു. ഈ പറഞ്ഞ 5 പഞ്ചായത്ത് കവർ ചെയ്തിട്ടാണ് അദ്ദേഹം ഓടിയത്. അപ്പം ഏർലി മോർണിംഗിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് കൃത്യമായിട്ട് 10 12 മണിക്കാണ് ഞങ്ങൾ ഫിനിഷ് ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷേ 10 മണിയാകുമ്പോഴത്തേന് ഫിനിഷ് ചെയ്ത് വീണ്ടും അദ്ദേഹത്തിന് ഓടാനുള്ള ഒരു സ്റ്റാമിന ഉണ്ടായിരുന്നു. ആ ഒരു പ്രചോദനം അദ്ദേഹത്തിന് ഞങ്ങൾക്കും വലിയൊരു മുതൽക്കൂട്ടായിരുന്നു.
അജയേട്ടൻ്റെ ഈ സ്വീഡൻ യാത്രയുമായി ബന്ധപ്പെട്ട് ഉള്ളൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് അറിയിച്ചപ്പം അത് സ്പോർട്സ് പ്രേമികളെ, കേരളത്തിലെ അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ഈ വെറ്ററൻസുമായി ബന്ധപ്പെട്ട ആളുകളെയും അല്ലാത്തവരെയും ഒന്ന് അറിയിക്കുക എന്നുള്ളതാണ്. ഒരു ഗ്രാമത്തിൽ നിന്ന് ഒരാൾ ഇത്രയും സ്വയം റിസ്ക് എടുത്ത്, പ്രത്യേകിച്ച് ഒരു ബാർബർ തൊഴിലാളിയായ അദ്ദേഹം ഈ സ്പോർട്സ് രംഗത്ത് വന്നപ്പം അതിനെ ഞങ്ങളവിടുത്തെ നാട്ടിലെ വെട്ടത്തെ സ്പോർട്സ് പ്രേമികളെല്ലാവരും അത് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ അദ്ദേഹത്തിന് ഒരു പിന്തുണ, മറ്റത് ഒറ്റയ്ക്ക് അയാൾ പോകേണ്ടി വരും. അതില്ലാതെ ഒരു നാട്ടുകാരെ സപ്പോർട്ടോട് കൂടിയിട്ട് അദ്ദേഹത്തിന് സ്വീഡനിൽ പോകണം. ആ മത്സരങ്ങളിലൊക്കെ പ്രത്യേകിച്ച് 5000 മീറ്റർ 10,000 മീറ്റർ ഓട്ട മത്സരത്തിലാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. അപ്പം അതിന് വേണ്ട എല്ലാ സാമ്പത്തിക സഹായങ്ങളും മറ്റും നാട്ടുകാരുടെ നിന്ന് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്.
ആഗസ്റ്റ് മാസം 10-ാം തീയതിയാണ് അജയൻ സ്വീഡനിലേക്ക് ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് മീറ്റിന് പങ്കെടുക്കാനായി പോകുന്നത്. കേരളത്തിൽ നിന്നും പോകുന്ന 15 പേരിൽ malappuram ജില്ലയിൽ നിന്നുമുള്ള ഒരാൾ അജയനാണ്. malappuram ജില്ലയെ, നമ്മുടെ തിരൂരിനെ, വെട്ടം സ്വദേശികളെയും ലോകത്തിനു മുന്നിൽ ഉയർത്തിക്കാട്ടുകയാണ് നമ്മുടെ അഭിമാന താരമായ പി അജയൻ. തന്റെ ഈ വിജയത്തിന് പിന്നിൽ കുടുംബത്തിന്റെയും നാട്ടുകാരുടെയും പൂർണ്ണ പിന്തുണയുണ്ടെന്നും തന്റെ 1977-78 10B SSLC ബാച്ചിലെ സഹപാഠികളുടെയും പിന്തുണ കൂട്ടായുണ്ടെന്നും പ്രാർത്ഥനയുണ്ടെന്നും അജയൻ പറയുന്നു.
സാമ്പത്തികമായിട്ട് വളരെ പ്രശ്നങ്ങളാണ്, ഇതുവരെ ഒന്നും ആയിട്ടില്ല. സാമ്പത്തികമായി ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താണെങ്കിലും പോകണം എന്നുള്ള ഇത് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ നാട്ടുകാർ ചെറുപ്പക്കാർ ഒരു ചെറിയൊരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കിയിട്ട് അവർ ഒരു സ്പോൺസറെ കിട്ടിയാൽ തരക്കേടില്ല എന്നുള്ള എനിക്കുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ സ്പോൺസർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പരിപാടി ബാധ്യതകളില്ലാതെ കഴിച്ചാവും. ഇല്ലെങ്കിൽ ബാധ്യതകളാണ്. 3 ലക്ഷം റുപ്യ ബാധ്യത എന്ന് പറഞ്ഞാൽ വലിയ ബാധ്യത തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം.
പോയി വരാനുള്ള ചെലവ് മൊത്തമായിട്ട് അപ്പൊ ഇതിപ്പോ നിലവിലിപ്പം അന്വേഷണം
3 ലക്ഷം റുപ്യ.
അല്ല, സാമ്പത്തികമായിട്ടുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയുള്ളൂ. പക്ഷേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണ്. ടിക്കറ്റും എല്ലാ കാര്യങ്ങളും ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞിരിക്കണ്. അതിനുള്ള കടം മേടിച്ചിട്ട് സംഗതിയൊക്കെ നിറവേറ്റിയിരിക്കണ്. അതിപ്പോൾ പൈസ കിട്ടിയിട്ട് പോകാൻ നടക്കില്ലല്ലോ. മുൻകൂട്ടി ചെയ്യേണ്ട കാര്യങ്ങളായതും ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് ഒരു സ്പോൺസർ കിട്ടലാണ് പ്രധാനം.
ഒരു ബാർബറായി ജോലി ചെയ്യുന്ന അജയന്റെ സ്വപ്നങ്ങൾ പൂവണിയാനായി ഒരു നാടും നാട്ടുകാരും ഒന്നിച്ചിരിക്കുകയാണ്. സുനന്ദയാണ് അജയന്റെ ഭാര്യ. ടിന്റു, നീനു, നീതു എന്നിവരാണ് മക്കൾ. പ്രായം ഒന്നിനും ഒരു പരിധിയല്ലെന്നും വരും തലമുറയ്ക്ക് ഒരു പ്രചോദനമായി മാറുവാനാണ് തന്റെ ആഗ്രഹമെന്നും അജയൻ പറയുന്നു.
അപ്പോൾ നമ്മുടെ അജയേട്ടനാണിത്. അജയേട്ടൻ നമ്മളെ malappuram ജില്ലയെ തന്നെ എന്താ പറയുക, അഭിമാനത്തിന്റെ കൊടുമുടിയിൽ ഉയർത്തി വെച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും അദ്ദേഹം ഇനി വരാൻ പോകുന്ന ആഗസ്റ്റ് 10-ാം തീയതി സ്വീഡനിലേക്ക് പറക്കാനിരിക്കുകയാണല്ലേ? അപ്പം എന്തായാലും നമ്മളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ആശംസകളൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. എന്തായാലും അദ്ദേഹം വിജയം കൈവരിച്ച് തന്നെ തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ തിരൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിന്നും ക്യാമറ പേഴ്സൺ ആസാദിനൊപ്പം റിപ്പോർട്ടർ ഐഷ, TCV news.